നമുക്ക് ധവജ വിഭോചനത്തിന് മുമ്പാകെ ആയിരിക്കാൻ കർത്താവിടിയാക്കിയ വലിയതയെക്കായിട്ട് നന്ദിയുടെ സ്തോത്രം ചെയ്യുന്നു റോമാലേഖന പഠനം ദൈവകൃപയാൽ കംപ്ലീറ്റ് ചെയ്യാനും ഗലാത്യ ലേഖനത്തിലേക്ക് നമ്മുടെ തിരിക്കാനും കർത്താവ് സഹായിച്ചു റോമാലേഖനത്തോട് വളരെ ചേർന്ന് നിൽക്കുന്നതും അതിൻ്റെ ആശയത്തോടൊക്കെ വളരെ അതിനെ ആ ആശയത്തോട് ചേർന്ന് നിൽക്കുന്നതായിട്ടുള്ള ഒരു പ്രതിപാദ്യ വിഷയം തന്നെയാണ് ഗലാത്യർക്ക് എഴുതുന്നതായിട്ടുള്ള ഈ ലേഖനം എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും മത്തന ഗലാത്യർക്ക് ഗലാത്യ സഭയ്ക്ക് ലേ ലേഖനം എഴുതുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ വിചാരിക്കും റോമർക്ക് കെഴുന്ന ലേഖനത്തിലാണ് വിശ്വാസത്താൽ വല രക്ഷ കൃത്യമായിട്ട് പറഞ്ഞു കൃപയാലോല രക്ഷ എന്നുള്ളത് എന്നാൽ വളരെ പോയിന്റായിട്ടും വളരെ ഹൈലൈറ്റ് ചെയ്തും കൃപയാളുടെ രക്ഷ എന്താണെന്ന് വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്ന ഒരു ഒരു ലേഖന ഭാഗമാണ് ഗലാത്തിൽ ലേഖനം എന്തല്ല എന്നും കൂടെ അത് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട് ദൈവകൃപയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത് അതെന്തല്ല അത് നമ്മൾ ഉദ്ദേശിക്കുന്ന നിലയിലുള്ള ചില മത കർമ്മങ്ങൾക്ക് കീഴടങ്ങുന്നതല്ല മറിച്ച് അതൊരു ഒരു ബന്ധമാണ് എന്നുള്ള നിലയിലാണ് ഗലാത്തിയർക്ക് എഴുന്ന ലേഖനത്തിലെ പ്രതിപാദ്യ വിഷയമെന്ന് നമ്മൾ മൊത്തമായിട്ട് നമുക്ക് പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാകും കാരണം നിങ്ങൾ ഇങ്ങനെ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതാനഭാസ്റ്റർ ഓൾറെഡി പറഞ്ഞു നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ദൈവത്തോടുള്ള ബന്ധം ശരി ആയി ആകുമായേക്കും എന്നുള്ള നിലയിലുള്ളൊരു മതസംഹിതയല്ല ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് അത് ചില റൂൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ദൈവവുമായിട്ട് ഒരു ബന്ധമുണ്ടായേക്കാം എന്ന് പറയുന്നതല്ല മറിച്ച് എത്ര ഘോര ഭാപിയാണെങ്കിലും വിശ്വാസത്താൽ ഈ അത്യുന്നതനായ ദൈവത്തിൽ വിശ്വസിക്കാനും അവന്റെ പേർക്കു വേണ്ടി യേശു കർത്താവ് കാൽവരക്രൂശിൽ അവന് പകരമായി മരിച്ചു എന്ന് വിശ്വസിക്കുന്ന ഏത് വ്യക്തിക്കും ദൈവ പൈതലായി തീരാനായിട്ടുള്ള അധികാരവും അവകാശവും ദൈവം കൊടുത്തിരിക്കുന്നു എന്നുള്ളതും ആ യേശുക്രിസ്തു കാൽവരക്രൂശിൽ നിവർത്തിച്ച ആ രക്ഷയോടുകൂടെ വേറെ എന്തെങ്കിലും കൂടെ അഡീഷണലായിട്ട് ചേർത്താൽ മാത്രമേ ആ രക്ഷ പൂർണ്ണമാകൂ എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ആദ്യം പൗലോസ് പ്രസംഗിച്ചു എന്നാൽ പൗലോസ് തന്നെ തിരിഞ്ഞു വന്ന് അങ്ങനെ അല്ല എന്ന് പറഞ്ഞാലും സ്വർഗത്തിൽ നിന്നുള്ള ഒരു ദൂതൻ അങ്ങനെ വന്നു പറഞ്ഞാലും അവൻ ശപിക്കപ്പെട്ടവൻ എന്ന് പൗലോസ് വളരെ ഖണ്ഡിതമായിട്ട് പറയുന്ന ഒരു ദൈവവചന ഭാഗമാണ് നമ്മൾ ഈ പകൽക്കാലം കാണാനടിയത് ആ ഭാഗങ്ങളൊക്കെ നമുക്കറിയാമല്ലോ നമ്മുടെ പല സഭകളുടെയൊക്കെ ചൊല്ലുകളിലൊക്കെ ഈ ആ ഭാഗം ഇതൊക്കെ ഉണ്ടെന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട് കാരണം സ്വർഗത്തിലൊരു ദൂതൻ വന്ന് ഇനി ഈ സുവിശേഷം മാറ്റി പറഞ്ഞാലും ഈ സുവിശേഷത്തോടുകൂടെ വേറെ എന്തെങ്കിലുമൊക്കെ കൂട്ടുചേർത്താലേ ഈ രക്ഷ കംപ്ലീറ്റ് ആകൂ എന്നുള്ള നിലയിൽ ആരെങ്കിലും പ്രസംഗിച്ചാലോ പഠിപ്പിച്ചാലോ അതൊരു പക്ഷെ ഞാൻ തന്നെ നാളെ വന്ന് പറഞ്ഞാലോ അത് ഞാൻ ശപിക്കപ്പെട്ടവനായിട്ട് തീരും എന്നുള്ള നിലയിൽ പൗലോസ് വളരെ എത്ര സ്ട്രോങ് ആയിട്ടുള്ള വാക്കുകളിലൂടെ പൗലോസ് അത് പറയുന്നതിൻ്റെ ആ തീഷ്ണത വെളിവാക്കുന്നത് അതാണ് സത്യം ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ ഏതെങ്കിലും സമയത്ത് ആരെങ്കിലും എന്നെങ്കിലും ഇത് മാറ്റിയാലും ദൈവത്തിൻ്റെ സുവിശേഷത്തിന് ഒരു വ്യത്യാസവും ഉണ്ടാവത്തില്ല അത് കൃപയാൽ വിശ്വാസം മൂലം ഓരോ വ്യക്തിക്കും ലഭിക്കുന്ന സുവിശേഷമാണ് കൃപയാൽ വിശ്വാസം മൂലം എന്ന് പറയുന്ന ആ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ആ പദ്ധതി അനുസരിച്ചല്ലാതെ ദൈവത്തിൻ്റെ ആ രീതി അനുസരിച്ചല്ലാതെ വേറൊരു നിലയിലും ഈ ദൈവനീതി നൽകപ്പെടുകയില്ല എന്നുള്ളതാണ് അവിടെ വ്യക്തമാക്കുന്നത് നമുക്കറിയാമല്ലോ ഈ അത് തുടങ്ങുന്ന സമയത്ത് തന്നെ മനുഷ്യരിൽ നിന്നല്ല മനുഷ്യനാലുമല്ല യേശുക്രിസ്തുവിനാലും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച പിതാവായ ദൈവത്താലും അത്രേ അപ്പോസോല പൗലൂസും കൂടെയുള്ള സഹോദരന്മാരും ഗലാത്യ സഭകൾക്ക് എഴുതുന്നത് അത് പൗലോസ് എഴുതിയ ആദ്യ ഭാ സമയങ്ങളിൽ പെട്ട ഒരു ഒരു ലേഖനമാണെന്നും നമുക്കറിയാനായിട്ട് കഴിയും ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ദൈവവചന ഭാഗം ഒരു സഭയെ പോയി പ്രസംഗിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഒഫീഷ്യലായിട്ട് ഒരു വേലക്കാരൻ എന്നുള്ള നിലയ്ക്ക് പോയി പ്രസംഗിച്ചത് ഇതാ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാ എൻ്റെ സഭയിലെ ഉപദേശിയെ ഒരു മൂന്ന് ദിവസം മീറ്റിങ്ങിനെ വിളിച്ചപ്പം അദ്ദേഹത്തിന്റെ പെട്ടി ചുമന്നുകൊണ്ട് പെട്ടി ചുമന്നുകൊണ്ടെന്ന് പറഞ്ഞാൽ ആലങ്കാരികമായിട്ട് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ഒരു സഹ ശുശ്രൂഷകൻ എന്നുള്ള പോലെ അദ്ദേഹത്തോണ്ട് എന്നെ വിളിച്ചിട്ടില്ല അദ്ദേഹത്തെയാണ് വിളിച്ചേക്കുന്നത് എന്നാൽ അദ്ദേഹത്തിനോട് ചേർന്ന് നിന്ന് ഞാനും കടന്നുപോയി അപ്പം മെയിൻ പ്രസംഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്നോട് പറഞ്ഞു എന്നാൽ പിന്നെ നീ ഒരു അരമണിക്കൂർ സംസാരിക്കുമെന്ന് പറഞ്ഞു അങ്ങനെ അരമണിക്കൂർ ഈ ഗലാത്തിലേഖത്തിൽ സംസാരിച്ച് തുടങ്ങിയത് എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവം അത് അതിനുശേഷം ഞാൻ മെയിൻ പാസ്റ്റോഡ് പറഞ്ഞ് എന്നാൽ പിന്നെ ഇവൻ ഇവിടെ നിന്നോട്ടെ പാസ്റ്റർ പൈക്കോ എന്ന് പറഞ്ഞു ഒരു ദിവസം അപ്പൊ ആസർക്ക് അതിൽ വിഷമമുണ്ടെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എപ്പോഴും ഇപ്പൊ ഗലാതി ലേഖനം പ്രസംഗിക്കുമ്പോൾ എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ള എൻ്റെ ചില ഈ അനുഭവങ്ങളിലേക്ക് എൻ്റെ ഓർമ്മകൾ പെട്ടെന്ന് പോകാനിടയായിട്ട് തീരും അപ്പോൾ പൗലോസ് ലീഹയുടെ ജീവിതത്തിലും അദ്ദേഹം വളരെ വളരെ നിഷ്കർഷിച്ച് എഴുതുന്ന ഒരു ലേഖനവും വളരെ ഖണ്ഡിതമായ ചില പ്രയോഗങ്ങൾ അത് പലപ്പോഴും അതെങ്ങനെ അത് നമ്മൾ മുന്നോട്ട് കടന്നു വരുമ്പോൾ നമ്മളത് പഠിക്കും കാരണം നി വീണ്ടും ന്യായ പ്രമാണത്താ നീതീകരിക്കപ്പെടുവാനിച്ച് നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി അപ്പം കൃപയിൽ നിന്ന് ബ്രദറെ പുള്ളി കൃപയിൽ നിന്ന് വീണുപോയി എന്നൊക്കെ നമ്മൾ സാധാരണ ലോക്കലായിട്ട് പറയാറുണ്ട് എന്നാൽ എന്താണ് കൃപയിൽ നിന്ന് വീണു പോകുക എന്നതിൻ്റെ അർത്ഥം ശരിക്ക് അതിൻ്റെ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് എക്സ്പ്ലെയിൻ ചെയ്തേക്കുന്ന ഒരു ലേഖന ഭാഗമാണ് ഇത് എന്ന് നമുക്കറിയാം അപ്പം എന്തുകൊണ്ടാണ് ഈ മനുഷ്യരിൽ നിന്നല്ല മനുഷ്യനാലും അല്ല എന്ന് പറയാനുള്ള കാരണം അത് നമ്മൾ വളരെ വ്യക്തമാക്ക വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാരണമാണ് കാരണം എറുസലേമിലെ കർത്താവിൻ്റെ കാലശേഷം ശിഷ്യന്മാരുണ്ടായിരുന്നു പത്രോസ്ലിഹ അതുപോലെ യാക്കോബ് ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ആയിരുന്നു അവിടെ പല തീരുമാനങ്ങളും കൈക്കൊണ്ടിരുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും അവർ അത്യാവശ്യ സമയങ്ങളിൽ അത് അത് തീരുമാനിക്കാനായിട്ട് പ്രാർത്ഥനയോടെ അവർ ഒന്നിച്ചു കൂടുകയും ദൈവസന്നിധിയിൽ യോഗ്യമായ തീരുമാനങ്ങൾ അവിടെ അവരെടുത്തു വന്നിരുന്നു എന്നുള്ള വിഷയവും നമുക്കറിയാം അപ്പോൾ അങ്ങനെ ഈ സുവിശേഷം എന്തായിരിക്കണം എന്ന് ഉള്ളതിന് കുറച്ച് ആൾക്കാർ ചേർന്ന് എടുത്ത ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതല്ല ഈ സുവിശേഷം ദൈവത്തിന് സുവിശേഷത്തെക്കുറിച്ച് കുറിച്ച് പല ദൈവവചന ഭാഗങ്ങളിൽ നമ്മൾ നമ്മളെ എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത് ദൈവം താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവർത്തികളാലും പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും ദൈവം നിന്നതുമായ ഇത്ര വലിയ രക്ഷ എന്ന് നമ്മൾ അതിൻ്റെ രണ്ടാം അധ്യായത്തെ നമ്മൾ വായിക്കുന്നുണ്ട് അപ്പോൾ ഇത് അബ്രഹാമിനോട് ദൈവം നേരത്തെ തന്നെ നിന്റെ സന്തതി മുഖാന്തര സകലജാതികൾ എന്നുള്ള സുവിശേഷം ദൈവം പറഞ്ഞു തുടങ്ങിയതായിട്ട് ഇതേ ഗലാത്തി ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് അപ്പോൾ വചനത്തിൽ എവിടെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്ത് ചില മനുഷ്യർ ചേർന്ന് വന്ന് അവർ നമുക്ക് ഇന്ന ഇന്നതുപോലത്തെ ചില തീയറികൾ ഉണ്ടാക്കി ഇനിയും മുതൽ പ്രസംഗിക്കാം ഇനി ആൾക്കാരെയൊക്കെ അത് പറഞ്ഞ് നമുക്ക് പഠിപ്പിക്കാം അല്ലെ ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാന ഉപദേശമായിട്ട് ഈ ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് പ്രസന്റ് ചെയ്യാം ഇത് കുറച്ച് ആൾക്കാർ ചേർന്ന് വന്ന് തീരുമാനിച്ചുണ്ടാക്കിയ ഒരു അല്ല ഈ സുവിശേഷം എന്ന് പറയുന്നതും ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നതും എന്ന് ഇത് ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചോദ്യം ചോദിക്കുകയും വിവാദങ്ങളിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്നവർ പ്രാഥമികമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഇവിടെ സപ്ലൈ പോയി അങ്ങനെ പെട്ടെന്ന് ഇൻവെർട്ടർ ഒന്ന് ഓൺ ചെയ്യേണ്ടി വന്നു അപ്പോൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് മനുഷ്യരാണ് ഇത് പറഞ്ഞു തുടങ്ങിയതെങ്കിൽ ഇതിനെന്തെങ്കിലും ചില നമ്മൾ ഈ ചില സംഗതിയൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നത് പോലെ ഇത് അപ്ഡേറ്റ് ചെയ്തോണ്ടിരിക്കാറ് നമുക്കറിയാമല്ലോ നമ്മളൊക്കെ മൊബൈൽ ഫോൺ മേടിച്ചിട്ട് ഇടയ്ക്ക് മൂന്ന് മാസം ആറ് ഒക്കെ കൂടുമ്പോൾ ഇത് താനേ അപ്ഡേറ്റ് ചെയ്യും എന്ന് പറഞ്ഞതുപോലെ ഈ സുവിശേഷം ഓരോ കാലഘട്ടങ്ങളിലെ ഡിമാൻഡ് അനുസരിച്ച് അത് മാറ്റി പറയാൻ പറ്റിയതും ഓരോ ആൾക്കാരുടെ ടേസ്റ്റും ഡിസ്ലൈക്കും ലൈക്സും ഒക്കെ അനുസരിച്ച് ഇത് മാറേണ്ട ഒരു കാര്യമായിരുന്നെങ്കിൽ മനുഷ്യരാണ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ആ സമയത്ത് കൂടുന്ന കുറച്ച് മനുഷ്യർ ചേർന്നത് ചെയ്യാമായിരുന്നു എന്നാലിത് മനുഷ്യർ പറഞ്ഞ് ഉണ്ടാക്കിയ ഒരു കാര്യമല്ല മനുഷ്യരെ ഹൃദയത്തിൽ തോന്നിയ ഒരു വിഷയവുമല്ല അല്ലെങ്കിൽ മനുഷ്യരാരെങ്കിലും അയച്ചിട്ട് പോയി ആരെങ്കിലും പറഞ്ഞതും അല്ല ഇത് ദൈവം തമ്പുരാൻ തന്നെ ദൈവത്തിന്റെ ഹൃദയത്തിൽ അനാദികാലം മുതൽ മറഞ്ഞ് കിടന്നതായിട്ടുള്ള ഒരു ആലോചനയാണ് എന്നുള്ളത് ദൈവത്തിന്റെ വചനം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പം നമുക്ക് മനസ്സിലാവും എന്നോട് ഒരിക്കൽ ഒരു പുതിയ വേലക്കാരനെ ആക്കുന്ന സ്ഥലത്തൊരു സെൻടർ പാസ്റ്റർ വന്നപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് പറഞ്ഞു സുവിശേഷീകരണത്തെക്കുറിച്ച് ബ്രദർ കുറച്ച് പ്രസംഗിക്കണമെന്ന് പറഞ്ഞു പെട്ടെന്ന് പെട്ടെന്നെ ഹൃദയത്തിലേക്ക് വന്ന് എഫ് എസ് എഫ് ലേഖനത്തിലെ വാക്യമാണ് അത് ഭൂമിയിലുള്ളതും സ്വർഗ്ഗത്തിലുള്ളതും പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ കാലസമ്പൂർണ്ണതയിലെ വ്യവസ്ഥയ്ക്കായിക്കൊണ്ട് തന്നെ എന്ന് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്ന വാക്യമാണ് പെട്ടെന്ന് ഈ സുവിശേഷീകരണത്തെക്കുറിച്ച് എനിക്ക് തോന്നി കാരണം അത് ഞാനോ അല്ലെങ്കിൽ എൻ്റെ നീതൽ ഇരിക്കുന്ന ചില ഉപദേശിമാരോ അല്ലെങ്കിൽ നമ്മുടെ ഹെഡ്ക്വാർട്ടേഴ്സ് എന്ന് അറിയപ്പെടുന്ന ചില സ്ഥലങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാരോ ഇനി അല്ല ആഗോളമായിട്ടുള്ള ചില ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇരിക്കുന്നെന്ന് പറയുന്ന ആൾക്കാരോ അവര് പർപ്പസ് ചെയ്ത് അവരുദ്ദേശിച്ച് പറഞ്ഞു വിട്ട ഒരു സംഗതി അല്ല ഞാൻ ഈ പ്രസംഗിക്കുന്നത് മറിച്ച് അനാദികാലം മുതൽ ദൈവത്തിന്റെ ഹൃദയത്തിൽ മറഞ്ഞ് കിടന്ന ഒരു വിഷയമായിരുന്നു ഈ സുവിശേഷമെന്നും തൻ്റെ പുത്രൻ മുഖാന്തര സകലത്തെയും തന്നോട് നിരപ്പിക്കുക എന്നുള്ളത് ദൈവത്തിന് സൃ ലോക സൃഷ്ടിക്ക് മുന്നേ തന്നെയുള്ള ദൈവത്തിൻ്റെ പദ്ധതി ആയിരുന്നു എന്നുള്ളതും അത് യേശു ക്രിസ്തുവിലൂടെ കാലസമ്പൂർണതയിൽ വെളിപ്പെട്ടതാണ് നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ മെസ്സേജും യേശു ക്രിസ്തുവിൻ്റെ ജീവിതം എന്നുള്ളതും ആ ആ യേശു ക്രിസ്തു ആരാണോ എന്താണോ ദൈവം വെളിപ്പെടുത്തി യേശുക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തിയ ആലോചന എന്താണോ അത് അതുപോലെ സ്ലീഹന്മാരും അപ്പോസ്വലന്മാരും പ്രസംഗിക്കുക മാത്രമാണ് ചെയ്തത് ഇത് ആരെങ്കിലും ഓരോ ചേരുവ ചേർത്ത് ചേരുവ ചേർത്ത് സമയമനുസരിച്ചും കാലമനുസരിച്ചും മനുഷ്യന്റെ അഭിരുചി അനുസരിച്ചും അവന്റെ ഡിസ്ലൈക്കുകൾ അനുസരിച്ചും ഒക്കെ ഉണ്ടാക്കിയ ഒരു സംഭവമല്ല ഈ ഒരു സംഗതിയാണ് ഒന്നാമത് പറഞ്ഞറിയിക്കാനായിട്ട് അവിടെ ശ്രമിക്കുന്നത് ആദ്യം നമ്മൾ വായിക്കുന്ന ഭാഗങ്ങളിൽ പറഞ്ഞറിയിക്കാൻ ശ്രമിക്കുന്നത് ഇത് ഇത് മനുഷ്യന്റെ ബുദ്ധിയിൽ തോന്നിയ ഒരു കഥയല്ല അല്ലെങ്കിൽ മനുഷ്യരാരെങ്കിലും ഇത് പറഞ്ഞു തുടങ്ങിയതായിട്ടോ അല്ലെങ്കിൽ മനുഷ്യരാരെങ്കിലും ഇത് പറഞ്ഞറിയിക്കാനായിട്ടോ ആര് ആരെയും ഏൽപ്പിച്ചതായിട്ടോ ദൈവത്തിൻ്റെ വചനത്തിലോ ചരിത്രത്തിലോ അതിന് യാതൊരു ഒരു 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 റെഫറൻസും ഇല്ല ഇത് ദൈവം പറഞ്ഞതുണ്ടെങ്കിൽ ദൈവത്തിന്റെ ആലോചനയാണ് എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് വെളിപ്പെടുത്തുന്നത് അപ്പൊ സുവിശേഷത്തെ ചോദ്യം ചെയ്യുകയും സുവിശേഷത്തെക്കുറിച്ച് ചോദിക്കുകയും അതുപോലെ വിവാദങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് ഉള്ള ഏക ഉത്തരം ഇത് ഞങ്ങളാരും എവിടെന്നെങ്കിലും പോയി പഠിച്ചിട്ട് അത് പഠിച്ചിട്ട് പറയുന്നതല്ല ബൈബിൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ വചനം എന്നൊരു സംഗതി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ദൈവത്തിന്റെ വചനം പരിശോധന നോക്കി നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അത് ദൈവത്തിന് ദൈവ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ അവൻ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ ദൈവം സ്നേഹിച്ചു എന്നുള്ള ദൈവത്തിന്റെ ആലോചന അതിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട് ദൈവത്തിന്റെ ഇഷ്ടം എന്ന് പറയുന്നത് തന്നെ താൻ അയച്ചവനിൽ നാം വിശ്വസിക്കുകയും അവൻ മുഖാന്തരം നാം നിത്യജീവൻ പ്രാപിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എന്ന് തുടരെ തുടരെ അത് വെളിപ്പെടുത്തിയിട്ടുണ്ട് അത് ഇതിന്റെ അടിസ്ഥാനത്തിൽ പൗലോസ് പറയുകയാണ് നമുക്കറിയാം പൗലോസിന് ഒന്നാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്നത് നമ്മൾ തുടർന്ന് ഓരോ അധ്യായങ്ങൾ വിഭാഗങ്ങൾ പഠിക്കുമ്പം കൂടുതൽ കൂടുതൽ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകും ഒന്നാം നൂറ്റാണ്ട് മുതൽ പൗലോസിനുണ്ടായിരുന്ന ഒരു ഒരു വലിയൊരു പോരാട്ടം പോരാട്ടം എന്ന് പറയുമ്പോൾ നമ്മുടെ ലോക്കൽ ലാംഗ്വേജല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് പൗലോസ് വിത്ത് വിതച്ചിട്ട് പോകും പുറകെ വന്ന് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ യഹൂദന്മാര് ആയിട്ടുള്ള ആൾക്കാർ ജൂഡേസേസ് കർത്താവിന്റെ ദാസം പറഞ്ഞതുപോലെ അവർ വന്ന് സുവിശേഷമല്ലാത്ത ഒരു സുവിശേഷവും കൂടെ പ്രസംഗിച്ചു പൗലോസിന് ഒന്നാം നൂറ്റാണ്ടിൽ ഉണ്ടായ ഏറ്റവും വലിയ പ്രശ്നം അത് തന്നെയായിരുന്നു സത്യം പറഞ്ഞ ഇറുസ്ലേമിൽ പിടിക്കപ്പെടാനും ഒക്കെ കാരണം ഈ ഒരു സംഭവമാണ് അല്ലാതെ സുവിശേഷം പ്രസംഗിച്ചു എന്നുള്ളതല്ല ന്യായപ്രമാണം പറഞ്ഞതും മോശം പറഞ്ഞതും അവൻ ആചരിക്കുന്നില്ല എന്നുള്ള നിലയ്ക്കും അതിനെതിരെ പഠിപ്പിക്കുന്നു എന്നുള്ള ചാർജ് അവനെ അവന്റെ മേൽ ചുമത്തിയിട്ട് ഇറുസ്ലേമിൽ വെച്ച് പിടിക്കപ്പെടുന്നത് എന്ന് നാം വായിക്കുന്നുണ്ട് ർഗ എന്ന ലേഖനത്തിൽ തന്നെ വായിക്കുന്നു ഇപ്പോഴും ഞാൻ പരിച്ഛേദന പ്രസംഗിക്കുന്നുവോ അങ്ങനെയെങ്കിൽ എനിക്കുള്ള എടർച്ച നീങ്ങിപ്പോയല്ലോ എന്നാൽ അവന് ഞാൻ ലോകത്തിന് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു അവനാ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വായിക്കും അപ്പോൾ ഇത് ദൈവം അധികാരപ്പെടുത്തി ദൈവം എൻലൈറ്റൻ ചെയ്ത് കർത്താവ് അധികാരപ്പെടുത്തിയ ഒരു കാര്യമാണ് ലോകത്തിലെ ഒരു മനുഷ്യനും ഈ സുവിശേഷത്തിന്റെ കണ്ടന്റ് മാറ്റാനായിട്ടുള്ള അധികാരമില്ല സുവിശേഷം ഇനി നാളെ തൊട്ട് ഇങ്ങനെ പ്രസംഗിച്ചേക്കാം എന്ന് പറയാനുള്ള അധികാരമില്ല ഇത് രണ്ടായിരം വർഷം മുന്നേ അല്ലെങ്കിൽ അബ്രഹാമിനോട് ദൈവം സംസാരിക്കുമ്പോൾ അത് എന്തായിരുന്നുവോ യേശു ക്രിസ്തു എന്താണോ സംസാരിച്ചത് അതേ സുവിശേഷം തന്നെയാണ് ഇന്നും പ്രസംഗിക്കപ്പെടുന്നത് ആ സുവിശേഷത്തിന് മാറ്റമില്ല അല്ലാതെ അതിന് മാറ്റം വരുത്തി പ്രസംഗിച്ചാൽ അതൊരു സുവിശേഷവുമല്ല ദൈവത്തിന്റെ അല്ല ഇതൊരു സദ്വാർത്ഥ ആയിരിക്കുന്നതിന്റെ ഒരു കാരണം തന്നെ അതാണ് നോക്കിയാട്ടെ അവിടെ പ്രത്യേക പറഞ്ഞിരിക്കുന്നത് മനുഷ്യരിൽ നിന്നല്ല മനുഷ്യ അത് തന്നെ നമുക്ക് ഇന്ന് ഒത്തിരി നേരം ധ്യാനിക്കാനായിട്ടുണ്ട് ദൈവം ഇത് ഞങ്ങൾ അതിൻ്റെ സാങ്കത്യം അങ്ങനെ പറഞ്ഞിരിക്കുന്നതിൻ്റെ സാങ്കത്യം കാരണം പൗലോസ് അതുകൊണ്ട് മനുഷ്യരോടെല്ലാം ഉടക്കായിരുന്നെന്നോ മനുഷ്യരോടെല്ലാം എതിർത്ത് നിൽക്കുകയായിരുന്നെന്നോ അധികാരങ്ങൾക്ക് പൗലോസ് കീഴടങ്ങത്തില്ലെന്നോ അപ്പോസലന്മാരോടെ എതിർത്തു നിന്നോ ഒന്നുമല്ല അതിൻ്റെ അർത്ഥം പൗലോസ് ഒരു റിബൽ സ്റ്റാൻഡായിരുന്നു എടുത്തിരുന്നോ ഒന്നുമല്ല വളരെ താഴ്മയോടും വളരെ വിനയത്തോടും വളരെ മാതൃകാപരമായ ജീവിതം ജീവിക്കുകയും സഹവിശ്വാസികളോടും അതേ നിലയിൽ തന്നെ കാര്യങ്ങൾ ചെയ്തിരുന്ന ഒരു ഭക്തനായിരുന്നു പൗലോസ് അതേസമയം നിർണായകമായ ചില ഘട്ടങ്ങളിൽ സുവിശേഷത്തിന്റെ നിലനിൽപ്പിനും സുവിശേഷത്തിന്റെ പ്രൊപ്പഗേഷനും ചില കാര്യങ്ങൾ തൻ്റെ ചില ചില ശക്തമായ നിലപാടുകൾ ആവശ്യമെന്ന് വന്ന സ്ഥലത്ത് മാത്രമേ പൗലോസ് അത് എടുത്തിട്ടുള്ളൂ നമുക്കറിയാം നമ്മൾ ഇന്ന് ഈ സുവിശേഷം എന്ന് പറയുന്ന ഈ കാര്യം ഇത്ര സ്വതന്ത്രമായിട്ട് പ്രസംഗിക്കാനും ഇത്ര ശക്തമായിട്ട് അതിനെപ്പറ്റി പ്രൊപ്പഗേറ്റ് ചെയ്യാനും ഇടയായി തീരുന്നുണ്ടെങ്കിൽ ഒരു പൗലോസ് ഒരു കാലത്തെടുത്ത ഈ സ്റ്റാൻഡ് നിമിത്തമാണ് നമ്മൾ ഇന്ന് അത് ചെയ്യുന്നത് രണ്ടാമത്തെ അത് വായിക്കുന്ന പോലെ ഹൂദയിൽ നിന്ന് കുറച്ച് പേർ അന്ത്യോക്കിയിൽ വന്നു അവർ ജാതികളോടുകൂടെ തിന്നാതിരുന്നപ്പോൾ പത്രോസ് പത്രോസ്ലിഹ പോലും തെറ്റിപ്പോയി എന്ന് അല്ലെങ്കിൽ മറ്റ് ചില വ്യക്തികൾ ഭരണഭാസം തെറ്റിപ്പോയി എന്നൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അന്ന് എടുത്ത ഒരു പക്ഷെ ഒരു അപ്പോസലിനോട് നമുക്കറിയാവല്ലോ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ബ്രദറെ രഹസ്യമായിട്ട് പറയണം പരസ്യമായിട്ട് വിളിച്ച് പറയരുത് എന്നാൽ അതിനൊരു അതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു സഭയിൽ വന്നിട്ട് ഒരാൾ ഒരു പത്ത് നൂറ് പേര് ഇരിക്കുന്ന ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരു ദു ദുരുപദേശം പറഞ്ഞിട്ട് പറയുക ബ്രദറെ എന്തെങ്കിലും പറയാനുണ്ട് രഹസ്യമായിട്ട് പറഞ്ഞോണം പരസ്യമായിട്ട് പറയരുതെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം കാരണം അവിടെ ഇരിക്കുന്ന നൂറ് പേരുടെ മനസ്സും ആ വ്യക്തി കഴിഞ്ഞു അപ്പം ആ വ്യക്തി അവരുടെ മനസ്സിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഈ റോങ് ഐഡിയക്ക് ഒരു വാക്സിൻ അവിടെ ആവശ്യമുണ്ട് ഒരു മറു അവിടെ ആവശ്യമുണ്ട് അപ്പം പരസ്യമായിട്ട് പറയുന്ന മണ്ടത്തരങ്ങൾക്കും പരസ്യമായിട്ട് പറയുന്ന ദുരുപദേശങ്ങൾക്കും പരസ്യമായിട്ട് തന്നെ അത് കറക്റ്റ് ചെയ്യപ്പെടേണ്ടത് ആവശ്യമാണ് അപ്പോൾ ആ നിലയിലാണ് പൗലോസ് ഒരുപക്ഷെ മുഖാമുഖമായിട്ട് പരസ്യമായി എതിർത്തു നിന്നു എന്ന് വായിക്കുന്നത് സുവിശേഷത്തോടുള്ള എരിവ് നിമിത്തവും ദൈവത്തിൽ നിന്നത് പ്രാപിച്ച ആ സന്ദേശത്തിന്റെ ക്ലാരിറ്റി നിമിത്തവുമാണ് അദ്ദേഹം അത് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം അല്ലാതെ സ്വയം എലിവേറ്റ് ചെയ്യാനും സ്വയം ഉയർത്താൻ വേണ്ടിയല്ല നിങ്ങളല്ല ഉപ്പാസ്തമല്ല ഞാനാണ് ഇനി സഭയുടെ തൂണ് എന്ന് പറയാൻ വേണ്ടിയൊന്നും അല്ല പൗലോസ് അത് ചെയ്തത് അത് നമ്മൾ ആ അത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് എന്നിട്ട് അവിടെ വായിക്കുകയാണ് മനുഷ്യരിൽ നിന്നല്ല മനുഷ്യരാലുമല്ല അവനെ മരിച്ചവരുടെ നിന്ന് ഊർപ്പിച്ച പിതാവായ ദൈവത്താലും അത്രേ അപ്പോസൊന പൗലോസും കൂടെയുള്ള സഹോദരന്മാരും ഗലാത്യ സഭകൾക്ക് എഴുതുന്നത് അപ്പൊ സഭകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ നേരത്തെ പാസ് പറഞ്ഞ പോലെ അവിടെ അവിടെയുള്ള റീജിയനെയാണ് ഉദ്ദേശിക്കുന്നത് ആ ഒരു മൊത്ത റീജിയൻ അല്ലെങ്കിൽ പേരുകൊണ്ട് ഗലാത്യ എന്ന് പറയുന്ന സ്ഥലത്താണ് പോയതെങ്കിൽ രണ്ടാമത്തെ മിശ്രിത യാത്രയല്ല പൗലോസ് പോകുന്നത് എന്നാൽ ആ ഗലാത്യ പ്രദേശങ്ങൾ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ഇക്കോന്യാ ലുസ്ത്ര ഈ പറയുന്ന ഭാഗങ്ങളെല്ലാം അവിടെ കടന്നു വരിക വരുന്നത് നമുക്ക് കാണാൻ കഴിയും എന്നിട്ട് പറയും ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്ന് നമ്മളെ വീടുവിച്ച ഈ കർത്താവ് അപ്പോൾ ഓരോ സമയങ്ങളിൽ പോപ്പുലാരിറ്റി ഉണ്ടാവുന്ന ചില ചില ഉപദേശങ്ങളുണ്ട് നമുക്കറിയാം ഒരു കാലത്ത് പിന്നെ പ്രോസ്പെക്റ്റീവ് കോസ്പൽ എന്ന് പറഞ്ഞ പോപ്പുലറായിരുന്നു നമ്മുടെ നമുക്കറിയാം കോട്ടയത്ത് തന്നെ ഉള്ള ചില വ്യക്തികളുടെ അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് വളരെ അതിൻ്റെ അപ്പോസലന്മാരായിട്ട് നിന്ന് ഞാൻ ഇത്ര വയസ്സാവാതെ മരിക്കേ എന്ന് വരെ സ്റ്റേജിൽ നിന്ന് വെല്ലുവിളിച്ച ചില വ്യക്തികളെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട് അവരെ ആരെയും വിമർശിക്കുമല്ല അതേസമയം ഓരോ സമയത്തെ ഓരോ ട്രെൻഡുകളാണ് വേറെ ചില സമയത്ത് വേറെ ചില ട്രെൻഡുകൾ നമുക്ക് കാണാം ഇന്നും സുവിശേഷത്തിൽ ക്ലബ് ഹൗസിലെയൊക്കെ ട്രെൻഡ് നമുക്കറിയാമല്ലോ അപ്പോൾ ഓരോ ട്രെൻഡ് അനുസരിച്ചാണ് പോകുന്നത് അപ്പോൾ ഈ എന്താ ഈ ട്രെൻഡ് എന്ന് പറയുന്ന ഇതിൻ്റെ പുറകിലുള്ള ഇതെന്താ ഈ ട്രെൻഡിന്റെ പുറകിൽ ഇരിക്കുന്നതാണ് ഈ ലോകം എന്ന് പറയുന്ന സംഭവം ലോകം ജഡം പിശാചെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അപ്പം ഈ ലോകം എന്ന് പറയുന്നത് ലോകം എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് വചനം ധ്യാനിച്ചതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത് ഈ ലോകം എന്ന് പറയുന്നത് ലോകത്തിന് അനുസാരമായി ചിന്തിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന നമ്മുടെ മനസ്സായി ലോകം അല്ലെങ്കിൽ ഈ ലോക അഭിപ്രായം ഒന്നുകൂടെ പോപ്പുലറാകുകയും കുറച്ചുകൂടെ അക്സെപ്റ്റൻസ് കിട്ടുകയും കുറച്ചുകൂടെ മറ്റുള്ളവർ അംഗീകരിക്കുകയും ചെയ്യുന്ന നിലയിലുള്ള ചില ആശയങ്ങള് ലോകം ഉന്നതമാണെന്ന് പറയുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു മനോഭാവം നമ്മളിലും ഉണ്ടാകും അത് സുവിശേഷ രംഗത്താകട്ടെ ലോകപ്രകാരമുള്ള കാര്യങ്ങളിലാവട്ടെ അതിനോട് ചേർന്ന് നിന്ന് പോകാനും അതാണ് ശരിയെന്ന് തൽക്കാലത്തേക്ക് പറയാനും ഒക്കെയുള്ള ട്രെൻ ടെൻഡൻസി നമ്മളിലുണ്ട് അല്ലെങ്കിൽ എന്നോട് ഇന്ന് പത്ത് പേര് വിളിച്ച് പറയുക ബ്രദറെ ഇത് ഇന്നത് പറഞ്ഞത് ഞങ്ങൾക്ക് വളരെ ടച്ച് ചെയ്തു അതാണ് ബ്രദർ പറഞ്ഞത് ഞങ്ങൾ ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഉടനെ നാളെ ഒരുപക്ഷെ അതേപോലെ പ്രസംഗിക്കാൻ എനിക്കൊരു ടെൻഡൻസി ഉണ്ടാകും കാരണം വാട്ട് ഈസ് പോപ്പുലർ എന്താണ് മറ്റുള്ളവർ കൂടുതൽ അംഗീകരിക്കുന്നത് ഉൾക്കൊള്ളുന്നത് അത് തന്നെ പറഞ്ഞേക്കാം എന്നുള്ളൊരു നിലയിൽ ഞങ്ങൾക്ക് ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാൽ സുവിശേഷത്തിന് അപ്രകാരമുള്ള വ്യത്യാസങ്ങൾ ഇല്ല പോപ്പുലർ ആകുന്ന ഒരു ലൈനിൽ കൂടെ എന്നാ പിന്നെ അതിലേക്കൂടെ അങ്ങ് വണ്ടി ഓടിച്ചേക്കാം എന്നുള്ളൊരു നിലയിൽ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുക അല്ല ചെയ്യുന്നത് പോപ്പുലാരിറ്റി അല്ല നമ്മുടെ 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 മാനദണ്ഡം എന്ന് പറയുന്നു ഗലാത്തർ കരുത ലേഖനം വായിക്കുമ്പോൾ ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നമ്മളെ വിടിവിച്ച് നമുക്കറിയാൻ പറ്റില്ല ഈ ലോകം എന്നുള്ള വിഷയം വളരെ ഇതായിട്ട് ഇതിൽ ഡീൽ ചെയ്തിട്ടുണ്ട് ചില കമ്പിവാക്യങ്ങളാണ് ചില ഭാഗങ്ങളിലൊക്കെ കാണുന്നതെങ്കിലും നമുക്കറിയാൻ ആറിന്റെ ആറിൻ്റെ പതിനാല് നമ്മൾ വായിക്കുമ്പോൾ എനിക്കോ നമ്മുടെ കർത്താവായ യേശു യേശു ക്രിസ്തു യേശു ക്രിസ്തുവിൻ്റെ ക്രൂശലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത് അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു അവനാൽ എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു അപ്പം ലോകത്തിന്റെ ടെൻഡൻസി അനുസരിച്ച് മറ്റുള്ളവർ അംഗീകരിക്കുന്നത് എന്താണെന്ന് നോക്കിക്കൊണ്ട് അതനുസരിച്ച് ക്രിസ്തീയ ജീവിതം ജീവിക്കാൻ ഒരു വ്യക്തി മുതിർന്നാൽ അവന്റെ ജീവിതം ഈ ലോകത്തിന്റെ ടെൻഡൻസി അനുസരിച്ചും ഈ ലോകത്തിന്റെ കാഴ്ചപ്പാടനുസരിച്ചും ആയിത്തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ ആട്ടിൻകുഞ്ഞിനെ മേടിക്കാൻ പോയ കഥ അതുപോലെ ഇരിക്കും ആട്ടുംകുഞ്ഞിനെ മേടിച്ച തലയെ വെച്ചോണ്ട് വരുമ്പോൾ കുറച്ചുപേർ ചോദിച്ചു ഇതിനെ പട്ടിയം കൊണ്ട് വരുന്നത് എന്നാണ് പേരെ ചിലർ ചോദിച്ചു ഇതെന്നാ പന്നിയെ തലയെ വെച്ചോണ്ട് വരുന്നത് വേറെ ചിലർ വേറെ ഏതാണ്ടൊക്കെ ചോദിച്ചു അവസാനം ഇവൻ പേടിച്ചിട്ട് എടാ ചിലർക്ക് ഇത് പട്ടിയായിട്ട് ചിലർക്കിത് പന്നിയായിട്ടും ഇത് ആടായിട്ടും ഒക്കെ തോന്നണം ഇതെന്തോ പിശാചാണെന്ന് പറയാം അതിന്റെ തോട്ടി വിളിച്ചെറിഞ്ഞാൽ അവൻ ഓടി എന്ന് ഞാനിങ്ങനെ കഥയെ കേട്ടിട്ടുണ്ട് മറ്റുള്ള ലോക അഭിപ്രായമനുസരിച്ചും ലോകത്തിന്റെ പോപ്പുലർ ടെൻഡൻസി അനുസരിച്ചും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സ്റ്റാൻഡേർഡ് വിട്ടിട്ട് അതിനെ ഒന്ന് വയലേറ്റ് ചെയ്ത് അതിനെ ഒന്ന് ബെൻഡ് ചെയ്തിട്ട് അതനുസരിച്ച് ഈ സുവിശേഷത്തിന്റെ സന്ദേശം പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കൊക്കെ സംഭവിക്കുന്നത് അത് തന്നെയാണ് പൗലോസ് ഇത് പ്രസംഗിച്ചത് ആ തലമുറയിൽ പൗലോസ് പോപ്പുലർ അല്ലായിരുന്നു ആ തലമുറയിൽ ഈ സന്ദേശം പ്രസംഗിച്ചത് കൊണ്ട് അൺകോംപ്രമൈസിംഗ് ആയിട്ട് ഇത് പ്രസംഗിച്ചതുകൊണ്ട് പൗലോസിന് ചില വിഷമങ്ങൾ നേരിടേണ്ടി വന്നു ചില ബുദ്ധിമുട്ടുകൾ തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വന്നു തനിക്ക് പ്രിയരായിരുന്ന അവർ തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറയാനിടയായിത്തീർന്നു എറസിലമ്മ ചെന്നപ്പോൾ തന്നെ അത് താൻ യഹൂദന്മാർക്കെതിരെ ഒന്നും ചെയ്യുന്നില്ല എന്ന് അറിയിക്കേണ്ടതിന് വേണ്ടി ചിലരെ അവിടെ ഇത് ചെയ്യിക്കാനും നേർച്ച കഴിക്കാനും ഒക്കെ കൊണ്ടുപോകേണ്ട ഒരവസ്ഥയിലേക്ക് ആയിത്തീർന്നു അത്രമാത്രം ടെൻഷൻ ഉള്ള ഒരു സാഹചര്യത്തിലാണ് ദൈവത്തിൽ നിന്ന് പ്രാപിച്ച ഈ വെളിപ്പാടനുസരിച്ച് നട്ടെല്ല് വളയാതെ ദൈവസന്നിധിയിൽ അദ്ദേഹം നീക്കുന്നത് ആ തലമുറയിൽ അദ്ദേഹം പോപ്പുലർ അല്ലായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം മെജോറിറ്റി അംഗീകരിക്കുന്നതല്ലായിരുന്നു എന്നാൽ ഇന്ന് ഈ സുവിശേഷം എന്ന് പറയുന്ന ഈ സുവിശേഷം നമ്മൾ ഇന്ന് പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ അന്ന് നട്ടെല് വളയാതെ പൗലൂസ് എടുത്ത ചില തീരുമാനങ്ങൾ തന്നെയാണ് ഇന്ന് നമ്മൾ ഈ സുവിശേഷം കലർപ്പില്ലാതെ വിശ്വാസത്താൽ ദൈവ പൈതലാകുന്നു എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഇത് സാധിക്കുന്നു അപ്പോൾ ഈ ലോകത്തിന്റെ ടെൻഡൻസി അനുസരിച്ച് പോകാതെ വണ്ണം ഈ ലോകത്തിന്റെ ടെൻഡൻസിയിൽ നിന്നും ലോകത്തിന് ലോകത്തിന് നമ്മൾ സ്വന്തമായിരുന്ന അനുഭവത്തിൽ നിന്നും കർത്താവ് തന്റെ മരണത്താൽ നമ്മളെ വീ വീടുവിച്ചു നമ്മളെ കർത്താവ് സെപ്പറേറ്റ് ചെയ്തു അതിന്റെ നടുക്കൊരു ക്രൂശുണ്ട് അവനാ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു ലോകത്തിന്റെ അഭിപ്രായം അനുസരിച്ച് തിരിഞ്ഞുപോയി ലോകത്തിനനുസരിച്ച് ജീവിക്കാതെ വണ്ണം ആ ആ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിൽ മാത്രം പ്രശംസിക്കാനിടയായി തീരുന്നത് അവനാ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു അതിനേക്കാളും ടച്ചിങ് ആയിട്ടുള്ള വാക്യമാണ് നമുക്കറിയാമല്ലോ ഞാൻ ക്രിസ്തുവേശുവിനോട് കൂടെ ക്രൂ മരിച്ചിരിക്കുന്നു ഇനി ജീവിക്കുന്നത് ഞാനല്ല ക്രിസ്തുവിനോട് കൂടെ ഞാൻ ജീവിക്കുന്നു ഇനി ജീവിക്കുന്നതോ എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്ങളുള്ള വിശ്വാസ തലത്തിൽ അതും ഇതേ കോണ്ടക്സ്റ്റിലാണ് പറയുന്നത് പിന്നെയും തിരിച്ച് യഹൂദ മതാനുസാരം നാളെ അത് നമ്മൾ നാളെ മറ്റേ നാളെ ചിന്തിക്കുമ്പോൾ നമുക്കത് വിശദമായിട്ട് പറയാം യഹൂദ മതാനുസാരമായ ഒരു ജീവിതത്തിലേക്കും സ്വയനീതിയുടെ അടിസ്ഥാനത്തിലും ന്യായപ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലും ദൈവസന്നിധി ദൈവത്തോട് ചേർന്ന് അല്ലെങ്കിൽ ആ നിലയിൽ മുന്നോട്ട് പോകാമെന്നുള്ള ആശയം അനുസരിച്ച് എനിക്കിനി ജീവിക്കാൻ കഴിയുകയില്ല കാരണം ഞാൻ ഒരിക്കൽ അത് പൊളിച്ചു കളഞ്ഞ് വിശ്വാസത്താലുള്ള നീതി ഞാൻ നേടിയവനാണ് ആ വിശ്വാസത്താലുള്ള നീതി നേടി എനിക്ക് തിരിഞ്ഞു പോയി അത് അങ്ങനെ ചെയ്യാൻ കഴിയത്തില്ല രണ്ട് ദൈവത്തിന്റെ മുന്നിൽ ജാതികളിൽ നിന്നുള്ള പാപിന്നും യഹൂദന്മാരുടെ ഇടയിൽ നിന്നുള്ള പാപിന്നുള്ള വ്യത്യാസമില്ല യേശു ക്രിസ്തുവിൽ നീതീകരണം അന്വേഷിക്കയിൽ നമ്മളെല്ലാം ഒരുപോലെ പാപികൾ എന്ന് വന്നു ഒരു നമ്മുടെ ദൃഷ്ടിയിൽ ചെറിയ പാപി വലിയ പാപി എന്നുണ്ടെങ്കിലും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ എല്ലാം എല്ലാവരും ഒന്നായത് നമ്മൾ കഴിഞ്ഞ ദിവസം സർവമറവിൽ വായിച്ചതുപോലെ എല്ലാരോടും കരുണ ചെയ്യേണ്ടതിന് ദൈവം എല്ലാവരെയും അനുസരണത്തിന്റെ കീഴെ അനുസരണക്കേടിന്റെ കീഴെ അടച്ചു കളഞ്ഞു എന്ന് പതിനൊന്നാം അധ്യായം അവസാന ഭാഗത്ത് നമ്മൾ വായിച്ചതുപോലെ യേശു ക്രിസ്തുവിനെയൊക്കെ നമ്മൾ കടന്നു വരുമ്പോൾ എല്ലാവരും ഒരുപോലെ ആയിത്തീർന്നു എന്ന് നമ്മൾ വായിക്കുക അപ്പോൾ അങ്ങനെയുള്ള ആ എന്റെ അനുസരിച്ചും എൻ്റെ ചിന്തയനുസരിച്ചും സുവിശേഷത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ വരുത്തി ഓരോരുത്തരുടെ ഓരോരുത്തർക്ക് കർണനസമാകുമാറും ചിന്തിക്കത്തക്കവണ്ണമുള്ള നിലയിൽ അതിനെ വളച്ചൊടിക്കുന്ന ഒരു അനുഭവം എനിക്ക് ഉണ്ടാകത്തില്ല ഉണ്ടാകുകയില്ല എന്ന് എന്ന് പൗലോസ് വളരെ വ്യക്തമായിട്ട് പറയും കാരണം എനിക്കത് ബെന്റ് ചെയ്യാൻ പറ്റില്ല ഇനി സെറുസലേമിലിരിക്കുന്ന ടോപ്പായിട്ടിരിക്കുന്ന ആൾക്കാർ പറയുക നാളെ തൊട്ട് പൗലോസെ നീ ഇങ്ങനെ പ്രസംഗിക്കണ്ട എന്ന് പറഞ്ഞാലും എനിക്ക് അങ്ങനെ അങ്ങനെ അല്ലാതെ പ്രസംഗിക്കാനായിട്ട് കഴിയത്തില്ല കാരണം ഞാനത് പ്രാപിച്ചത് ഞാനൊരു വെളിപ്പാടിനാൽ ഞാൻ പ്രാപിച്ചു ഇന്ന് ഞാൻ അതിലേക്ക് ഞാൻ പോകുന്നില്ല വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദൈവിക വെളിപ്പാട് ഈ തലമുറയിൽ അനേക ഉപദേശങ്ങൾ പാലില് എന്ന് നമ്മൾ പാടുന്നത് പോലെ അങ്ങനൊരു തലമുറയിൽ വളരെ നിശ്ചയദാർഢ്യത്തോടും കാഴ്ചപ്പാടോടും ദർശനത്തോടും നിൽക്കണമെങ്കിൽ ഒരു ദൈവത്തിന്റെ പൈതലിന് മാനസികമായിട്ടുള്ള അവന്റെ അറിവിനേക്കാൾ അപ്പുറമായിട്ട് അവൻ അവനീ ദൈവീക വെളിപ്പാടുണ്ടായേ തീരൂ ദൈവത്തിൽ നിന്നാണ് ഞാൻ പ്രാപിച്ചത് ദൈവമാണ് എനിക്കത് വെളിപ്പെടുത്തിയത് ദൈവമാണ് എൻ്റെ ഹൃദയത്തിൽ അത് പ്രകാശിപ്പിച്ചത് എന്നുള്ളൊരു നിശ്ചയം ഓരോ രക്ഷിക്കപ്പെട്ട ദൈവ പൈതലിനും അടിസ്ഥാനപരമായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു വിഷയം ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രം എനിക്ക് തോന്നിയ ഒരു ഔട്ട്ലൈൻ പറയുക ഇതിലെ ഗ്രന്ഥത്തിൽ തോന്നുന്ന പോലെ ഒരു അല്ല അത് പറയുന്നത് ആദ്യം അവിടെ പറയുക വെളിപ്പാട് ദൈവിക വെളിപ്പാടിനാൽ ഞാൻ പ്രാപിച്ചു രണ്ടാമത് പറയുക വിശ്വാസം ഈ വെളിപ്പാടിനാൽ ആ ഒരു വ്യക്തിയിൽ വിശ്വാസം ഉണ്ടാകുന്നത് അങ്ങനെ ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചത് മൂന്നാം അധ്യായത്തിൽ വരും അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തു യേശു ജാതികൾക്ക് വരേണ്ടതിന് ആത്മാവെന്ന വാഗ്ദത്ത വിഷയം നാം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ അപ്പൊ അബ്രഹാമിന് ദൈവം നൽകിയ അനുഗ്രഹം ഫുൾഫിൽഡ് ആയിട്ട് തീരുന്നത് പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വാസത്താൽ യേശു വിശ്വാസത്താൽ ഞാൻ പ്രാപിക്കുമ്പോഴാ തുടർന്ന് നമ്മൾ വായിക്കുന്നു ആത്മാവിൽ നിറഞ്ഞവൻ്റെ ജീവിതം ആത്മാവിൻ്റെ ഫലത്തിലേക്ക് ജഡത്തെ അല്ല ആത്മാവിനെ എത്ര അനുസരിച്ച് നടക്കുമ്പോൾ ഞാൻ ന്യായപ്രമാണത്തിന് നീതി നിവർത്തിക്കും അല്ലെങ്കിൽ വായിക്കുന്ന പോലെ ആത്മാവിനെ അനുസരിച്ച് നടപ്പിയും എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കേയില്ല അപ്പം നോക്കിക്ക് ഈ വെളിപ്പാടിൽ തുടങ്ങി വിശ്വാസത്തിലേക്ക് വന്നു പരിശുദ്ധാത്മ നിറവിലേക്ക് വന്നു അവിടുന്ന് പരിശുദ്ധാത്മ ഫലത്തിലേക്ക് വരുന്നതായിട്ടുള്ള നിറവുള്ള ഒരു ജീവിതത്തിന്റെ അനുഭവം നമുക്ക് അവിടെ കാണാം പ്രിയപ്പെട്ടവരെ തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് ചിന്തിക്കാം അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകാം ഇന്നും ഞാൻ ആ ഒമ്പതാം വാക്യം വരെ ഒന്നും പറഞ്ഞില്ല നാളെ ഒരുപക്ഷെ ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് തുടർന്നുള്ള ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കാം അതിനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കും